വൈറലായിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീ ശബ്ദത്തിലും പുരുഷ ശബ്ദത്തിലും ഒരുപോലെ ഗാനം ആലപിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോയാണ്.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോണച്ചിന്തം കേട്ടില്ല.
ഓ മറക്കുടക്കോലയിൽ നീ കാത്തു നിന്നില്ല.
മറക്കുടക്കോണിൽ മെല്ലെ മിഴിയൊളിച്ചില്ല.
ആ ഇങ്ങനെ ഒരുത്തനെ വിളിച്ചിങ്ങനെ പറ്റിച്ചു, മെസ്സേജൊക്കെ അയച്ചു. അപ്പത്തേക്ക് ഞാനിങ്ങനെ പാടിയപ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ ഞെട്ടിപ്പോയി പെട്ടെന്ന്. ഇട്ടോണം, മര്യാദയ്ക്ക് ഇട്ടോണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പം ഇവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ ശ്രേയാ ഘോഷാലിൻ്റെ പാട്ടൊന്ന് പാടാമോ എന്ന് ചോദിച്ചു.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് സ്ത്രീ ശബ്ദത്തിലും പുരുഷ ശബ്ദത്തിലും ഒരുപോലെ ഗാനം ആലപിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോയാണ്. അദ്ദേഹം AmalSiby എന്നാണ് പേര്, പൂവരണി സ്വദേശിയാണ്. ഇന്ന് AmalSiby നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അമലെ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
അടിപൊളി വീഡിയോ ആണ്, എല്ലാ പാട്ടുകളും ഞാൻ കേട്ടു. എങ്ങനെയാണ് ഈ സ്ത്രീ ശബ്ദത്തിലും പുരുഷ ശബ്ദത്തിലും ഒരുപോലെ പാടാൻ കഴിയുന്നത്?
അത് എങ്ങനെയൊക്കെയോ കഴിയുന്നു. ചെറുപ്പം തൊട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ മിമിക്രിക്ക് വേണ്ടിയിട്ട് നോക്കിയിട്ടില്ല. ചുമ്മാ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ളൂ. അല്ലാതെ
എന്നാണ് ആദ്യമായിട്ട് ഈ സ്ത്രീ ശബ്ദത്തിൽ പാട്ട് പാടിയത്?
സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണോ? അത് ഒരാഴ്ച ഒക്കെ ആവുന്നേ ഉള്ളൂ.
അന്ന് വലിയ പ്രതികരണമാണ് ഉണ്ടായത് അല്ലേ?
അതെ അതെ, പെട്ടെന്ന് ഉണ്ടാവും ഇത്.
ഇത്രയും വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ ഇടണമെന്ന് തോന്നിയത്? ആരെങ്കിലും പറഞ്ഞിട്ടാണോ അതോ?
അതെ അതെ, അതിന് കുറേ റീസണുണ്ട്. എന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടീവാണ്, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ആദ്യം ഇടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു ഗാനമേളയുടെ ഒരു പ്രാക്ടീസിന് വേണ്ടി പോയിക്കൊണ്ടിരുന്നു. പോയ അവിടെ വെച്ച് ഇങ്ങനെ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവർ ചോദിച്ചു ഇങ്ങനെ മിമിക്രിക്ക് ഞാൻ പോയിട്ടുണ്ട് ഇതിനു മുമ്പ് ഒരു വർഷം മുന്നേ മിമിക്രിക്ക് പോയിട്ടുണ്ട്. അന്നും കുറേ പേര് നിർബന്ധിച്ചിട്ടൊക്കെ പോയതാണ്. അങ്ങനെ പോയത് ഇവർക്കറിയാം. അപ്പം ഇവരെന്നോട് ചോദിച്ചു, ഇങ്ങനെ ശ്രേയാ ഘോഷാലിൻ്റെ പാട്ടൊന്ന് പാടാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പാടി, ചുമ്മാ ഇരുന്നൊരു കസേരയിരുന്ന് പാടുമായിരുന്നു. അത് ഒരാൾ വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടു. അപ്പോഴത്തേക്കും ഞാനത് റീമെൻഷൻ അടിച്ചിട്ട് അടിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ ഒരാൾ എന്നോട് വന്ന് ചോദിച്ച് അയാളുടെ ഫേ ഇൻസ്റ്റഗ്രാം പേജിലിട്ടു. അങ്ങനെ അത് പെട്ടെന്ന് വൈറലായി. അങ്ങനെയാണ് ഞാനിങ്ങനെ ഡിസൈഡ് ചെയ്തത്, വെച്ചാൽ ഒന്ന് ഇട്ടാലോ, ഇത്ര വൈറലാവുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തു.
അന്ന് അന്ന് ഏത് പാട്ടാണ് പാടിയത്?
അന്ന് ജീവാംശമായെന്ന് പറഞ്ഞ പാട്ടിൻ്റെ
ആ പാട്ടായിരുന്നു. ആ പാട്ടൊന്ന് പാടാമോ?
ശ്രേയാ ഘോഷാലിൻ്റെ ഒരു പോർഷനല്ലേ.
മിന്നും കിനാവിൻ തിരിയായി മിഴിയിൽ ദിനം വയ്ക്കാമണയാതെ നിന്നെ ഞാൻ.
ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അതാണ് ആ- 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 അദ്ദേഹം ഇട്ടപ്പോൾ വൈറലായത് അല്ലേ?
അത് വൈറലായി. അപ്പം ഞാൻ ഓർത്തു ഒന്ന് ഇട്ട് നോക്കിയാലോ എന്ന് ഓർത്തിട്ടതാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇതങ്ങ് പോയി. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ ആം, ഇവിടെ ഒരു പാർലറുണ്ട്, ചിഷു ചിസു എന്ന് പറഞ്ഞൊരു പാ- അവിടെ പോയപ്പം ആ, ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇവനിങ്ങനെ പാടുന്നയാ, രണ്ട് ശബ്ദത്തിൽ പാടുന്നു പറഞ്ഞു.
ഉം.
അപ്പോൾ അവരെല്ലാവരും ചോദിച്ചു, ആ ഒന്ന് പാടിക്കേന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴത്തേക്കും ഞാനിങ്ങനെ പാടിയപ്പോഴത്തേക്കും അവരെല്ലാം കൂടെ ഞെട്ടിപ്പോയി പെട്ടെന്ന്. അവർ പറഞ്ഞു, ഏയ് ഇതെങ്ങനെയാടാ പാടുന്നതെന്നൊക്കെ ചോദിച്ചു. അവർ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഇട് ഒന്ന് ഇട്ടോണം, മര്യാദയ്ക്ക് ഇട്ടോണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇട്ടോ നല്ല റെസ്പോൺസ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇട്ടതാണ്.
ഭീഷണിപ്പെടുത്തി. ഉം. ഉം. അപ്പം ആ, സ്വന്തം അക്കൗണ്ടിൽ ഇട്ടത് ഏത് പാട്ടായിരുന്നു?
ആഹ്, ഇതിനു മുമ്പ് രണ്ട് ച്ച സാധാ പോലെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ആഹ്, വൈറലായ പാട്ട് പുതുമഴയായി വന്നു നീ.
ഒന്ന് പാടിയേ.
ആ.
ആ, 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 ആ. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിയെങ്ങോ തരിവളയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ, തരുമോ ഈ മണ്ണിൽ ഒരു ജന്മം കൂടി നീ.
അടിപൊളി, സൂപ്പർ.
Thank you.
അപ്പം ഇതിട്ടതിന് ശേഷമുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ?
ആഹ്, ആക്ച്വലി ഇതിട്ട് കഴിഞ്ഞപ്പം ആഹ്, ഫസ്റ്റ് ഡേ ഒന്നും അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒരു രണ്ടായിരം ലൈക്സ് ഒക്കെ വന്നു. ആഹ്, ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ രാത്രി ഇങ്ങനെ ചുമ്മാ ഇരിക്കും. അപ്പോഴത്തേക്കും കുറേ മെസ്സേജസിൻ്റെ സൗണ്ട്. അപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ കുറേ കമൻസ് ഒക്കെ വരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇതെന്താ സംഭവം നോക്കിയപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ കുറേ പെട്ടെന്ന് വ്യൂസ് കയറിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ പെട്ടെന്ന് വൈറലായത് അത്.
പിന്നീട് അടുത്ത ഗാനം ഏതായിരുന്നു?
പിന്നീട് ഇട്ടത് ആം, ആഹ്, മറ്റേ ആ മീശ മാധവൻ്റെ മറ്റേ പാട്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ് കരിമിഴിക്കുരുവിയെ കണ്ടില്ല എന്നുള്ള പാട്ട്.
<laughs>
അപ്പോൾ അത് പാടാം.
ആ, ആ,
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല.
ഈറന്മാരും നിന്മാറിൽ മിന്നും നിന്മാറാമരുകിൽ തൊട്ടില.
ഓ മറക്കുടക്കോലയിൽ നീ കാത്തു നിന്നില്ല.
മറക്കൊടക്കോണിൽ മെല്ലെ മെയ്യൊളിച്ചില്ല.
പാട്ടൊന്നും പാടിയില്ല,
പാൽ തുള്ളി പെയ്തില,
പാട്ടൊന്നും പാടിയില്ല.
ഹേ പാൽ തുള്ളി പെയ്തില, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, ഹേ മിണ്ടിയില്ല.
ലിറിക്സൊക്കെ തെറ്റാണ് പാടുന്നത്.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട്, ഒരു രക്ഷയില്ല. അമലേ, അപ്പം ഈ പാട്ട് പാടുന്നത് കേട്ടപ്പോൾ പാട്ട് പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്?
ആ, ഞാൻ ഏഴ് വർഷത്തോളം പഠിച്ചിട്ടുണ്ട്. ആ.
എന്താ കർണാടിക്കാണോ? എന്താ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
കർണാട്ടിക്കാ പഠിച്ചത്. ആ. ആ, ഇപ്പം പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്.
ഗാനമേളയ്ക്കൊക്കെ പാടാൻ
ആ, ഇടയ്ക്ക് പോകാറുണ്ട്.
ഏത് ട്രൂപ്പിൻ്റെ കൂടെ?
പാലാ കമ്മ്യൂണിക്കേഷൻ്റെ കൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
എനിക്ക് ഇതിനകത്ത് കൗതുകമായിട്ട് തോന്നിയത് ഈ ആൺ ശബ്ദത്തിലും പെൺ ശബ്ദത്തിലും പാടുമ്പോൾ ഇപ്പം മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പറ്റിച്ചിട്ടുണ്ട് കുറേ. എൻ്റെ ഫ്രണ്ട്സുകളുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്.
അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എന്തോ അത് കഴിഞ്ഞ് പറയുമല്ലോ പ്രാങ്കായിരുന്നെന്ന്.
ആ,
അപ്പോൾ ഒരു മനസ്സുഖം.
രസകരമായ സംഭവം എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ആ, ഇങ്ങനെ ഒരുത്തനെ വിളിച്ചിങ്ങനെ പറ്റിച്ചു, മെസ്സേജൊക്കെ അയച്ചു. എന്നിട്ട് പിന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ സത്യമാണ്. പിന്നെ കുറേ പറ്റിച്ചു. പിന്നെ പാവം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ. അപ്പോൾ വീട്ടിലാരൊക്കെയാണുള്ളത് അമലിൻ്റെ?
ആ, പപ്പയുണ്ട്, അമ്മയുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്.
എന്ത് ചെയ്യും അവരൊക്കെ?
പപ്പ ഒരു ഫുഡിൻ്റെ കമ്പനിയിലാണ്, ഒരു പൊറോട്ട കമ്പനിയിലാണ്. പിന്നെ അമ്മ ഒരു ബൊട്ടിക്ക് പോകുന്നുണ്ട്. പിന്നെ ചേച്ചി സി എയുടെ കോച്ചിങ്ങിന് പോകുന്നു ഇപ്പോൾ.
എന്താണ് അമലിപ്പം എന്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കി, ഇനി എന്താണ് പ്ലാൻ?
ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പം ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അഫ്ലെ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അപ്പം ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്.
ഇപ്പം വിദേശത്തേക്ക് പോവാണ്
അതെ, അങ്ങനെ ഉദ്ദേശിച്ചാണ്.
ഉദ്ദേശിച്ചാണ്. ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
ആ, കുറേ റെസ്പോൺസ് വരുന്നുണ്ട് ഇപ്പം, കുറേ ഫാനായി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ.
ഓക്കെ. അമലിനെ തേടിയിട്ട് ഏതെങ്കിലും ട്രൂപ്പുകാർ, ഗാനമേള മറ്റുള്ള ആൾക്കാരൊക്കെ വിളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, അങ്ങനെ വിളിച്ചില്ല.
എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം?
ആ, വലിയൊരു പാട്ടുകാരനാവുക, അതൊക്കെയാണ് ആഗ്രഹം.
നമുക്ക് ഒരു പാട്ടുകൂടെ ഒന്ന് പാടിപ്പിക്കുക. ഈ പൂവേ ഒരു മഴമുത്ത്, ആ പാട്ടറിയാമോ?
അയ്യോ ഇല്ല.
അറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടായിരുന്നു. പോട്ടെ.
ഓക്കെ.
എങ്കിലും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് ഏതാ?
ആം, ഏതാ ഫീമെയിൽ വോയിസ് മെയിൽ വോയിസ് പാടാ?
ആ, ഫീമെയിൽ ഫീമെയിൽ.
ആ, അത് മുൻപേവ ഭയങ്കര ഇഷ്ടമാണ്.
പൂവൈത്തായ് പൂവൈത്തായ് നീ പൂവൈ കോർ പൂവൈത്തായ് மனை பூவைத்து பூவைத்து பூவைக்குள் தீ வைத்தாய் ஓ.
நீ நீ மழையில்லாட நான் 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 நனைந்து வாட, என் நாணத்தில் உன் ரத்தம் நாடிக்குள் உன் சத்தம் உயிரே ஓய்.
തോളിൽ ഒരു சிலை நாளில் தனியனால் தலையினில் மீன் முன்பே வாயின் அன்பே வா ஓனே வா உயிரே வா முன்பே வாயின் அன்பே வா பூ பூவாய் பூ பூவாய்.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ആ, ഒരുപാട് ഉയരങ്ങളിലേക്ക് AmalSiby എത്തട്ടെ, ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ ഇടയാകട്ടെ.
Thank you.
ഏ, അമലിനെ കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചാൽ മതിയോ? എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം I D ഒന്ന് പറഞ്ഞാട്ടെ.
മതി മതി. Underscore underscore dot underscore A M L underscore underscore.
AmalSiby എന്ന് നമ്മൾ ഫോളോ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇച്ചിരി ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും ആ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും വലിയ ഒരു ഗായകനായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. പാലായിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.
നിനിസ ദസനി പനിദ ഗമ പാപ ഗമ പനി നി സാ സാ പനി സരി പമ ഗ ഗ മാ പാ പ മരി നി പനി മാരി നി ദ ഗമ പ പ മ പനി നി പനി സരിയാ മൈനാകം കടലിൽ നിന്നുയരുന്നുവോ ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ മൈനാകം. നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ വരും ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണടിയുവാൻ കഴിഞ്ഞുവെങ്കിൽ.
ഈ മലർക്കാലം കിനാപ്പൂക്കൾ കടം കേട്ടോ, ആ മഴക്കാലം കടൽ കാറ്റിൻ സ്വരം തന്നു, ഇതളാർന്ന മാരിവില്ലിൻ ചിരിവീണ ചുണ്ടിലുണ്ടോ ഒരു സാന്ധ്യഗീതമൗനം എൻ സ്നേഹസാധകം. സാഹേബാ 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 സാഹേബാ, ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹേബാ.
ചൈത്രം സ്വപ്നം ചാലിച്ചെഴുതിയതാണെന്നോ ഉഷസാം പെൺകിടാവേ നിന്റെ ചിത്രം ഇതുവരെ എന്തേ കണ്ടില്ല ഞാൻ. നിൻ കവിളത്തെ സിന്ദൂരത്തിൻ രാഗപരാഗങ്ങൾ നിന്നിലെ നീഹാരബിന്ദുവിൽ ഞാൻ സൂര്യനായി വന്നൊളിച്ചിരുന്നേന്നും. പൂലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരു നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരി നാലു മണിപ്പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷിത്തണ്ടു നീട്ടി വന്നെടുത്തു നിന്നുവോ മണിമധുരം നുന കനവിൻ മഴയിലോ നനയും ഞാനാദ്യമായി.